ഇവ നല്ല കുഞ്ഞ്, നല്ല കുഞ്ഞെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഇത്രയും നല്ല ശാന്ത സ്വഭാവക്കാരനായ പിതാക്കൾക്ക് അനുസരണയുള്ള ഒരു മകനായിരുന്നു. നല്ല ദൈവഭക്തിയുള്ള മകനായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പോലും ആയില്ല. ഇതെങ്ങനെ സഹിക്കാൻ പറ്റും?
ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. രാവിലെ TV ഓണാക്കിയപ്പോഴേ ഈ സംഭവമാണ് കാണുന്നത്. അവൻ ആയുസ് ദൈവം കൊടുത്തില്ലല്ലോ. ദൈവം എന്തിനിങ്ങനെ ക്രൂരത ചെയ്തു?
ഇവിടൊക്കെ
ഇവ നല്ല കുഞ്ഞ്, നല്ല കുഞ്ഞെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഇത്രയും നല്ല ശാന്ത സ്വഭാവക്കാരനായ നല്ലൊരു കുഞ്ഞിനെ ദൈവം അവർക്ക് ഇത്ര നല്ലൊരു മോനെ ദാനമായിട്ട് നൽകിയല്ലോ എന്ന് ഞാൻ എപ്പോഴും ഓർക്കും. അത്രയ്ക്കും നല്ല കുഞ്ഞായിരുന്നു.
പെൺകുട്ടി
പള്ളിയിലായാലും സ്കൂളിലായാലും കോളേജിലായാലും എല്ലായിടത്തും നല്ല മാതൃകയായിട്ടുള്ള ഒരു മാതാപിതാക്കൾക്ക് അനുസരണയുള്ള ഒരു മകനായിരുന്നു. നല്ല ദൈവഭക്തിയുള്ള മകനായിരുന്നു.
കല്യാണം രണ്ടാഴ്ച മുമ്പ് നടന്നല്ലേ?
ആന്നാന്ന് 30-ാം തീയതി ആയിരുന്നു. കഴിഞ്ഞ മാസം 30-ാം തീയതി ആയിരുന്നു.
നിങ്ങളെല്ലാരും പങ്കെടുത്തായിരുന്നു?
എല്ലാവരും പങ്കെടുത്ത് നല്ല രീതിയിൽ നല്ല ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വിവാഹമായിരുന്നു.
വലിയ ആഘോഷമൊക്കെ ആയിരുന്നു.
ഭയങ്കര ആഘോഷമായിരുന്നു. 10-12 അച്ഛന്മാരും തിരുമേനി എല്ലാവരും കൂടെ സംബന്ധിച്ച് നല്ല മംഗളകരമായൊരു വിവാഹമായിരുന്നു. എന്തൊരു വിനയമാ, എന്തൊരു സൗമ്യതയാ. പാവങ്ങളെന്നോ പണക്കാരെന്നോ ഒന്നുമില്ലാത്ത ഒരു നല്ലൊരു മാതൃക കുടുംബമായിരുന്നു. മാതാപിതാക്കളെ അനുസരിക്കുന്ന മകനായിരുന്നു. ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. രാവിലെ TV ഓണാക്കിയപ്പോഴേ ഈ സംഭവമാണ് കാണുന്നത്. പറയണ എന്തോരം നല്ല, എനിക്കറിയത്തില്ല എന്തൊരു വിനയമാണ്. ഇതുപോലത്തെ ചെറുപ്പക്കാരിപ്പം പിള്ളേരെ ഇപ്പം കിട്ടാൻ പാടാ. അത്രയ്ക്ക് നല്ല കുഞ്ഞായിരുന്നു. അവൻ ആയുസ് ദൈവം കൊടുത്തില്ലല്ലോ. ദൈവം എന്തിനിങ്ങനെ ക്രൂരത ചെയ്തു? ഇപ്പോഴുണ്ടല്ലോ പള്ളിക്കകത്തോട്ട് ഈ മോൻ കയറി വരുമ്പോൾ എനിക്കറിയത്തില്ല, സഹിക്കാൻ വയ്യാത്ത ഒരു ഭയങ്കര സങ്കടം എനിക്കുണ്ടായി. ഞാനത് വീട്ടിൽ വന്ന് പറയുക, എൻ്റെ കൊച്ചുമോളോട് ഞാൻ ഫോണിൽ കൂടെ പറയുന്നത്, നിഖിലിൻ്റെ വിവാഹം കണ്ടപ്പോൾ എനിക്കിങ്ങനെ മോളെ തോന്നിയത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിനായിരുന്നല്ലോ ഈശ്വര എന്നെ അങ്ങനൊരു എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനൊരു ഉൾവിളി ഉണ്ടായതെന്ന് ഞാൻ ഓർത്തല്ലോ. അപ്പനെയും മോനെയും കൂടെ ഒന്നിച്ചു കൊണ്ടുപോയല്ലോ. അവിടെ അമ്മയും അപ്പനെയും മോളെയും കൂടെ.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പോലും ആയില്ല. അവർ ഹണിമൂണിന് ഇത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഇത് സംഭവിച്ചത്. നാളെ മോടെ ബർത്ത്ഡേ ആയിരുന്നു. അത് ആഘോഷിക്കാനിരുന്നത്. അതിനാ ഇന്നലെ പോയിട്ടിന്ന് തന്നെ വന്നതെന്ന് പറയുന്നു. നാളെ മോടെ ബർത്ത്ഡേ ആയിരുന്നു. അത് ആഘോഷിക്കാനിരുന്നത്. അതിനാ ഇന്നലെ പോയിട്ടിന്ന് തന്നെ വന്നതെന്ന് പറയുന്നു. ഇന്ന് 15 ദിവസമേ ആയിട്ടുള്ളൂ. ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? നല്ല സഹകരണവും നല്ല സ്നേഹവും ഉള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷമിക്കുകയല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? നല്ല രണ്ട് പിള്ളേർ, നല്ല സ്വഭാവമുള്ള രണ്ട് പിള്ളേർ, തള്ളയും തന്തയും അതിനെക്കാട്ടി നല്ല മനുഷ്യർ. ഈ നമ്മുടെ അടുത്ത സ്ഥലത്ത് വന്ന് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ ഒക്കുന്ന കാര്യമാണോ? അതുവരെ വണ്ടി ഓടിച്ച് വന്നിട്ടേ ചെയ്യാൻ പറ്റും? ഓരോ കാലക്കേട്.
ഇങ്ങോട്ടും കൂടെ യാത്ര ചെയ്തില്ലേ?